പിണറായി വിജയൻ ഇതെല്ലാം ഉപേക്ഷിച്ച് കാട്ടിപ്പോണമെന്നാണോ ചിലർ പറയുന്നത്? ഒരിക്കലുമല്ല. നരേന്ദ്രമോദി എന്താ സന്യസിക്കാൻ പോണോ? ഇതൊന്നും അല്ല പറയേണ്ടത്. അതായത് നമ്മൾ എന്താ അറിയേണ്ടത്? നമ്മൾ പറഞ്ഞു വരുന്ന സാധനം ഇത്രയേ ഉള്ളൂ. കുറച്ച് ദിവസമായിട്ട് ആൾക്കാർ എന്ത് പറയുന്നു? ഒന്നും കൊടുക്കരുത്, ഒന്നും കൊടുക്കരുതെന്ന്. പിന്നെ എവിടെ കൊടുക്കും? നിങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റുമോ? നമുക്ക് തോന്നും നേരിട്ട് കൊടുക്കാമെന്ന്. സത്യത്തിൽ നേരിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. എന്ത് ചെയ്യണം? ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക തന്നെ വേണം. അത് പ്രധാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ആയിക്കോട്ടെ, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ആയിക്കോട്ടെ, അതിലേക്ക് ഈ ഒരു സമയത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കരുത് ആരും. എന്തുകൊണ്ടാ? ഇപ്പം ചിലരൊക്കെ കമന്റ് ഇടുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും, ഈ ഒരു നമ്മുടെ ഈ പ്രളയം ഉണ്ടായ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എന്ത് ചെയ്യണം, ഇങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ ത്യജിച്ച് വനവാസത്തിന് പോകണം. അല്ല, ശ്രീരാമൻ, ഇതൊരു കർക്കിടക മാസമാണ്. ശ്രീരാമൻ പണ്ട് കാട്ടിൽ പോയ ആ ഒരു സന്ദർഭം എന്നൊക്കെ പറയുന്നത് വ്യത്യസ്തമായ ചില സാഹചര്യങ്ങളായിരുന്നു. എന്നും പറഞ്ഞ് പ്രതിപക്ഷവും അല്ലെ കുറെ പത്രക്കാരും പറഞ്ഞത് കേട്ട് മുഖ്യമന്ത്രി കാട്ടിൽ പോണോ? വേണ്ട, ആവശ്യമില്ല. ഈ സമയത്താണ് അവരെന്ത് തെളിയിക്കേണ്ടത്? അവരുടെ പ്രവർത്തന മികവ് തെളിയിക്കേണ്ടത്. അപ്പൊ അതിനെന്ത് ചെയ്യണം? ആരാണോ ഇലക്ട് ചെയ്തത് അവരുടെ ഉത്തരവാദിത്വമാണ് ഫണ്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യുക തന്നെ ചെയ്യുക. അല്ലാതെ ഈ സമയത്ത് കുത്തിരിപ്പുണ്ടാക്കാൻ പാടില്ല. പ്രധാനമന്ത്രി ആരാണോ നമ്മൾ സെലക്ട് ചെയ്തത് അവരുടെ ബാധ്യതയാണ് അവരെ ആ ഭരണത്തിൽ തുടരുവാൻ അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. ഇപ്പൊ ഒരു ക്ലാ നമ്മുടെ വീട്ടിൽ തന്നെ അച്ഛനെന്ന് പറയുന്ന ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഭാര്യയുടെയും മക്കളുടെയും ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ചെയ്യാതിരിക്കുന്നാലാണ് പ്രശ്നമുണ്ടാകുക. അല്ലാതെ ഇപ്പോ ഓക്കെ, ചിലര് പറയും, എന്താണ് പറയുന്നത്, മക്കൾക്ക് വേണ്ടി മരുമക്കൾക്ക് വേണ്ടിയൊക്കെ ഒത്തിരി. നിങ്ങൾ ഇവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മുന്നിലേക്ക് ഒരു പൊളിറ്റീഷ്യൻസും അവരെ നമ്മളെ നന്നാക്കാൻ വേണ്ടിയാണ് വരുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇലക്ഷൻ സമയത്ത് ഇതെല്ലാം തീരുമാനം എടുക്കേണ്ടത് ഇലക്ഷൻ സമയത്താണ്. അല്ലാതെ ഈ ഒരു സമയത്ത്, അതായത് പ്രത്യേകിച്ച് ഒരു അത്യാഹിതം ഉണ്ടാകുമ്പോഴോ അല്ലാതെ ഈ ജനങ്ങള് ഒരു ഒന്നും ഒരു ഗതിയില്ലാതെ നിൽക്കുമ്പോഴോ അല്ല ഒരിക്കലും കുത്തിരിപ്പുണ്ടാക്കണം. നിങ്ങൾക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കേണ്ട സമയം എപ്പോഴാണ്? ഇലക്ഷൻ വരുന്ന സമയമാണ്. Politics is a good business model. ലോകത്ത് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന സംവിധാനമാണെന്ത്? പൊളിറ്റിക്സ്. ഒന്നുമില്ല, ഒരു നിറഞ്ഞ പുഞ്ചിരിയും കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും മതി വോട്ട് വീഴാൻ. പ്രത്യേകിച്ച് എന്തില്ല, വലിയ മുതൽ മുടക്കില്ലാതെ കോടികൾ വാരാൻ പറ്റുന്ന ഒന്നാന്തരം ബിസിനസ് മോഡലാണ് പൊളിറ്റിക്സ്. അല്ലാതെ ഒരു പരിചയമില്ലാത്ത നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഒരാൾ നിറപുഞ്ചിരിയോടുകൂടി വന്ന് നിങ്ങൾക്ക് മീൻ വെട്ടിത്തരുന്നു, നിങ്ങൾക്ക് തുണി നനച്ചു തരുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എടുത്ത് ഉറക്കാൻ സഹായിക്കുന്നു, എന്താവശ്യം? അവർക്ക് ആ നിമിഷത്തെ ആ ഒരു മൊമെന്റത്തിൽ നിങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് അവർ അവരുടെ ബിസിനസ് നടപ്പിലാക്കുകയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഏറ്റവും നല്ല ബിസിനസ്സുകാരെ തിരഞ്ഞെടുക്കുക. അല്ലാതെ ഒരു നല്ല ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു, പൈസയും കൊടുത്ത് ഇറങ്ങിയ ശേഷം ആ ഭക്ഷണത്തെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ഇനി ഒന്നുകിൽ ആ ഭക്ഷണം കഴിക്കാതിരിക്കുക, ഫസ്റ്റ് ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്താ? കുറ്റം പറയാതിരിക്കുക. ഒരിക്കലും ഒരാളെ ജയിപ്പിച്ച് ഒരു പൊസിഷനിൽ ഇരുത്തിയ ശേഷം അയാൾ കൊള്ളൂല, അയാൾ പറ്റില്ല, പലതവണയായില്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പൊളിറ്റീഷ്യൻസിനെ അല്ല കുറ്റം പറയേണ്ടത്, പകരം എന്ത് ചെയ്യണം? നമ്മൾ ചേഞ്ച് ചെയ്യുക. നമ്മളാണ് മാറ്റം ഉണ്ടാക്കേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള സമയങ്ങളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുകയല്ല വേണ്ടത്. Politics is a good business model. അത് നമ്മൾ മനസ്സിലാക്കണം. പോസിറ്റീവ് മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണ് പൊളിറ്റിക്സ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് പോസിറ്റീവ് മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണ്. അതായത് ഹോസ്പിറ്റാലിറ്റി, സ്പിരിച്വാലിറ്റി, ചാരിറ്റി, ഇതുപോലെ പൊളിറ്റിക്സ് ഒരു ബിസിനസ് മോഡലാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ വളരെ മാർക്കറ്റിങ്ങിന്റെ അനന്ത സാധ്യതകളിലൂടെ മാത്രമേ നമുക്ക് ആ ഒരു മാർക്കറ്റ് പിടിച്ചടക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ പിടിച്ചടക്കിയവരാണ് നമ്മളെ ഭരിക്കുന്നത്. അവർ കഴിവില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് മാർക്കറ്റിംഗ് നല്ല സ്കില്ലുള്ളതുകൊണ്ടാണ് അവരെന്ത് ചെയ്തത്, ഇന്ന് നമ്മളെ ഭരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് വേണം. കഴിവില്ലാത്തത് കൊണ്ടല്ല, കഴിവുള്ളവരാണ് നമ്മളെ ഭരിക്കുന്നത്. കാരണം ഇത്രയും ആൾക്കാരെ ആ മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുവന്ന ശേഷം ആ എന്താ ഇലക്ഷൻ സമയത്ത് പോളി ചെയ്യിക്കണമെങ്കിൽ അവൻ്റെ ബ്രെയിൻ അത്രമേൽ ഭയങ്കരമാണ്. അപ്പം politics is a good business method. നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ധാരാളം പൈസ സമ്പാദിക്കാനുള്ള വിദ്യകൾ ആർജിക്കൂ. അല്ലാതെ ഒരിക്കലും നമ്മൾ ജയിപ്പിച്ച വിട്ട ഒരു സ്ഥാനാർത്ഥിയെ കുറ്റം പറയരുത്, ജയിപ്പിച്ചു വിട്ട മുഖ്യമന്ത്രിയെ കുറ്റം പറയരുത്. അതുപോലെ ഭക്ഷണം കഴിച്ച ശേഷം ഹോട്ടലിൽ ഭക്ഷണം മോശമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്നുകിൽ കിട്ടി കഴിച്ചു നോക്കി ഒക്കെ കൊള്ളൂല, അത് അവിടെ വിട്ടിട്ട് നമ്മൾ പോവുക. പിന്നീട് അവിടെ കയറി കഴിക്കാതിരുന്നാൽ മതി. അല്ലാതെ മുഴുവൻ വാരി തിന്ന ശേഷം കൊള്ളുവില്ല എന്ന് പറഞ്ഞ് ഇഷ്യൂ ഉണ്ടാക്കുകയല്ല വേണ്ടത്. എന്ത് ചെയ്യണം? നമ്മൾ റിയാക്ട് ചെയ്യേണ്ട രീതി വേറെയാണ്. ഇനിയെങ്കിലും നമ്മളത് പാഠം പഠിക്കേണ്ടതുണ്ട്. Okay, thank you, all the best.